അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് കായ്ക്കം കൊണ്ടിട്ടുള്ള കുംസല്ലേ, അതാണ് ഉണ്ടാക്കാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സ്റ്റാൻഡില്ലാത്തതിന് പകരമായിട്ട് ഞാനിത് ഇതുമ്മലെ വെച്ച് ഒരു കുപ്പിന്റെ മേലെ വെച്ച് കൊണ്ട് അവിടെ ഒരു തുണി വെച്ചെടുത്ത് അതിന്റെ മണ്ടയിൽ കയറ്റി വെച്ചിട്ടാണ് കുപ്പിന്റെ മേലെ കേട്ടോ. കുപ്പിന്റെ മേലെ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു കപ്പ് മൈദ എടുത്ത് കൊടുക്കാം. കേക്ക് ഫ്ലേവറാണ് കേട്ടോ. ഞാൻ കേക്ക് ഫ്ലേവർ ഇങ്ങനെ ഉണ്ടാക്കിയാണ്ടിട്ട് വെക്കലാണ്. അപ്പോൾ ഞാൻ കേക്ക് ഫ്ലേവറാണ് എടുക്കുന്നത്. ഈ ഒരു സ്പൂണാണ് കണക്കാക്കിയിട്ട് എടുക്കുന്നത് കേട്ടോ. ഏതെങ്കിലും ഒരു സ്പൂൺ എടുത്ത് കണ്ടിട്ട് ഇങ്ങനെ പാത്രത്തിലാക്കി കണ്ടിട്ട് എടുത്ത് കൊടുത്താൽ മതി. ഇതിങ്ങനെ ഒരേ ലെവലിലാക്കി കണ്ടിട്ട് വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആക്കി കണ്ടിട്ട് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ലെവലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കണം. ഇതൊക്കെ 3 വട്ടമൊക്കെ അരിച്ചെടുത്താണ്ട് മാറ്റി വെച്ചതാണ്. ഒന്നുകൂടി ഒന്ന് അരിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് അരിച്ച് കണ്ടിട്ട് ഒരു സൈഡിലേക്ക് ആക്കിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്യണമെന്നില്ല, മൂന്നാലട്ടം ഓൾറെഡി മൂന്നുവട്ടം അരച്ചതാണ്. ഇപ്പോൾ നാലാമത്തെ വട്ടം അരച്ചിട്ടുണ്ട്. അരക്കുന്നത് നല്ലതാട്ടോ. കാരണം എന്ന് വെച്ചാൽ അത് ഒന്നായിട്ട് എല്ലാം കൂടി എല്ലാ കൂട്ടും ഒന്നിച്ച് മിക്സ് ആയിക്കോളുമല്ലോ, അതിന് വേണ്ടിയിട്ട്. പിന്നെ 2 പഴമാണ് എടുത്തിട്ടുള്ളത്. നല്ല പഴുത്തൊടിഞ്ഞിട്ടില്ല, എന്നാലും നല്ല മധുരമുള്ള പഴമൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പഴം എത്ര വേണം അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. അത് ബാറ്ററൊക്കെ ആവശ്യമുള്ളതിനനുസരിച്ച് എടുക്കാം. ഇത് കുഞ്ഞു കുഞ്ഞായിട്ട് ഇത് കട്ട് ചെയ്ത് കണ്ടെടുക്കാം. ഇത് ഇതുപോലെ ആക്കി കണ്ടിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കണ്ടെടുക്കുക കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം കട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം കട്ട് ചെയ്ത് കണ്ടെടുക്കാം. ഇത് ഞാൻ ഈ രീതിക്കാണ് കട്ട് ചെയ്ത് കണ്ടെടുക്കുന്നത്. ഇതിപ്പോൾ എല്ലാം കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കുക. ഒരളവിന് വേണ്ടി കണ്ടിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു കപ്പ് ഇതുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കണം. ചെറിയ ഫ്ലെയിമാക്കി വെച്ച് കണ്ടിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കുക. ഒന്ന് നെയ്യിലിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ചെറിയ ഫ്ലെയിമിലാക്കിയാൽ മതി. നല്ല പഴുത്ത പഴമല്ലേ, അപ്പോൾ ഇതൊന്നായിട്ട് ഉടച്ച് കളയണ്ട. അപ്പോൾ ഇനി ഒരു പാത്രം വെച്ച് കണ്ടിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് നെയ്യും ഓയിലും കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് വേണമെങ്കിൽ നെയ്യ് വേണമെങ്കിൽ നെയ്യാക്കി കൊടുക്കാം, ഓയിലാണെങ്കിൽ ഓയിലാക്കി കൊടുക്കാം. അതും കൂടെ ചേർത്ത് കൊണ്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എന്റെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഉപകാരമായെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് എത്തിക്കാനും മറക്കരുത്. പിന്നെ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്.
ഇനി പാത്രത്തിലേക്ക് ആക്കി വെക്കാതെ വഴറ്റിയിട്ടുണ്ട്. ഇനി അതൊരു സൈഡിലേക്ക് ആക്കിയിട്ട് മാറ്റി വെക്കാം. ഇനി അടുത്ത പണി, നമ്മൾ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കുന്നത് ആ പാത്രം ഒന്ന് ഓയിലോ നെയ്യോ എന്തെങ്കിലും ഒഴിച്ച് കണ്ടിട്ട് എന്താക്കിയെടുക്കുക. അല്ലെങ്കിൽ ബട്ടർ പേപ്പർ വിരിച്ചു കൊടുത്താൽ മതി. അതെന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ചില സമയത്ത് ഈ ചട്ടിയിൽ ഇങ്ങനെ എന്താ പറയുക, അടിയിൽ നിന്ന് ഇങ്ങനെ കുമിൾ മാതിരിയാവും. അടിയിൽ നിന്ന് ഇങ്ങനെ കൊഴിഞ്ഞു വരില്ലേ, അതുപോലെ ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിന് വേണ്ടി ഞാനിപ്പോൾ മൈദ തട്ടി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു സൈഡിലേക്കാക്കിയിട്ട് വെക്കാം. ഇനി 3 മുട്ട പൊട്ടിച്ച് വയ്ക്കുക. 3 മുട്ടനെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. 3 നുള്ള് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുട്ടക്ക് ഒരു നുള്ള് ഉപ്പ് എന്ന ചേർത്തിലാണ് ഒരു നുള്ള്, ചെറിയ ചെറിയ നുള്ളാണ് കേട്ടോ എടുക്കുന്നത്. അങ്ങനെ 3 നുള്ള് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ലേശം വാനില പൗഡറും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ബീറ്റ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ട് മെഷീൻ നോക്കിയപ്പം ഇത് മെഷീൻ പുറത്തടുക്കളായതുകൊണ്ടിട്ടേ അത് വയറൊക്കെ അറ്റിച്ചിട്ടാണ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഊർന്ന് വന്നപ്പോൾ ഞാൻ വിചാരിച്ച് കറണ്ടില്ലേക്കുന്നു, ലൈറ്റ് ഇട്ടിരുന്നു. അപ്പോൾ ഏതായാലും ഞാൻ വിചാരിച്ച് പ്ലഗാണോ കംപ്ലൈൻറ്റ്, ഏതാ കംപ്ലൈൻറ്റ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഞാൻ കുറേ നേരം വെച്ച് തിരിച്ചു നോക്കി, അങ്ങോട്ടും പോകണില്ല, അത് ഇങ്ങോട്ടും വരുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ആയി കളിക്കുന്നുണ്ട്. പക്ഷേ സ്വിച്ചിന് കംപ്ലൈൻറ്റ് വെച്ചിട്ട് സ്വിച്ച് മാറ്റിയപ്പോൾ കുത്തി നോക്കി, ചെരിച്ച് കുത്തി വെച്ച് കൊടുത്ത് എന്തോ ഒരു പട്ടിക കഷ്ണത്തിന്മേൽ കറണ്ട് വലിച്ച് കണ്ടിട്ട് താക്കിയതാണ് കേട്ടോ. അപ്പോഴാണ് ലാസ്റ്റ് കണ്ടത് അതിൻ്റെ വയറ് പോന്നിട്ടുണ്ട്. അതാണ് അതിൻ്റെ കംപ്ലൈൻറ്റ്. കണ്ടില്ലേ? പിന്നെ എൻ്റെ കയ്യിൽ ഇതേമാതിരത്തെ ഇലക്ട്രിക് കുക്കർ ഒന്നും കൂടെ ഉള്ളതുകൊണ്ടിട്ട് പിന്നെ കുഴപ്പമില്ല. അതെനിക്ക് ഗിവ് അവേന്റെ ഗിഫ്റ്റ് കിട്ടിയതാണ് യൂട്യൂബിൽ നിന്ന്. അപ്പോൾ അതുള്ളതുകൊണ്ടിട്ട് പിന്നെ അത് ഒരു ഉപകാരമായി. അപ്പോൾ പിന്നെ ഇതിലാക്കിയിട്ട് അടിച്ചെടുത്ത്. ഇതാണ് ഭയങ്കര ടൈറ്റാണ്. എന്നുവെച്ചാൽ എൻ്റെ കൈ കൊണ്ടിട്ട് കയ്യൂല, ഒറ്റ കയ്യിൽ ഫോണും ഒറ്റ കയ്യിൽ ഇതുമല്ലേ. പിന്നെ ആ ഇടയിൽ പാത്രത്തേക്കൊന്ന് വീണ്. അങ്ങനെ ഫോണ് അതിൻ്റെ മേലെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കീഴ്പോട്ട് ചാടിയതാണ്. ഇനി പഞ്ചസാര കുറേശ്ശെ ചേർത്ത് കൊണ്ടിട്ടിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അത് ഫുള്ള് ലേശിച്ച് ഒരു 4 തവണ ആക്കി വേണ്ടിയിട്ട് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇത് 1/4 കപ്പ് പാലും, ചൂടുള്ള പാലാണ്, 1/4 കപ്പ് ഓയിലും നെയ്യും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യും ഓയിലും കൂടിയുള്ള മിക്സാണ് കേട്ടോ. അപ്പോൾ കുപ്പിൻ്റെ സൈഡിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ഉറുമ്പുകൾ വരൂലേ, അപ്പോൾ അതിന് വേണ്ടി അതൊന്ന് പൊടിച്ചെടുത്താണ് ഇതിലേക്ക് തന്നെ ആക്കി വെക്കണം. അപ്പോൾ ഇനി ഒന്നിലിട്ട് കണ്ടിട്ട് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അതിങ്ങനെ നിൽക്കാൻ കുറച്ച് പണിയാണ്, ഒറ്റക്കൈ വെച്ചിട്ട് എനിക്ക് ബലം കിട്ടാഞ്ഞിട്ടോ.
നല്ല മെഷീനാണ്. പിന്നെ ഇത് വലിച്ച് ഊരിയെടുക്കണ്ട. ഇതിനെ കൊണ്ടിട്ടുള്ള ഉപകാരം അതാണ്, വലിച്ച് ഊരിയെടുക്കണ്ട. നമുക്ക് ഇതിങ്ങനെ അമർത്തി കൊടുത്താൽ തന്നെ അതുകൊണ്ട് വരും. അതിന്റെ ഇതില്ലേ, അതുകൊണ്ട് കിട്ടും. അതാണ് ഒരു ആശ്വാസം. വേഗം സ്പീഡ്. ചെറിയ ഇതിലാക്കിയിട്ട് മാത്രം ഫോൾഡ് ചെയ്തിട്ടാൽ മതി. ഇനി മാവ് അതേപോലെ തന്നെ ഒരു സ്പൂണോ 2 സ്പൂണോ ആക്കിയാണ്ടിട്ട് ലേശീച്ച ആക്കിയാണ്ടിട്ട് ഇത് മിക്സ് ചെയ്ത് കണ്ടെടുക്കുക കേട്ടോ. കൈ കൊണ്ട് ഇങ്ങനെ തിരിക്കാൻ കുറേ പണിയാണ്. വീയാമൊക്കെ ആയതുകൊണ്ട് വേഗം അതിലേക്ക് ഇട്ടതാണ്. അതുകൊണ്ട് ഇത് ഇത്രയും താഴ്ന്നില്ല. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് സമാധാനത്തിൽ ചെയ്തോളൂ. പിന്നെ ഒരു സ്പൂണ് മൈദമാവ് അതിലുണ്ട് കേട്ടോ. കേക്ക് ഫ്ലവറിന്റെ ഒരു സ്പൂൺ വെള്ള പാത്രം ആയതുകൊണ്ട് ഇപ്പോൾ ഇതിൽ വെളിച്ചത്തിൽ കാണുന്നില്ല. അപ്പോൾ അത് പഴത്തിനൊന്ന് കോട്ട് ചെയ്തെടുക്കാനാണ്. ലേശം പഴമിട്ട് കണ്ടിട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അത് ചൂടോടുക്കായിട്ടാണ് അതങ്ങനെ നിൽക്കുന്നത്. അതിന് ഇതിൽ കേക്കിലിടുമ്പോൾ എല്ലായിടത്തും ആയി കിട്ടാനും എല്ലായിടത്തും ഒരു കടി കിട്ടാൻ വേണ്ടി കണ്ടിട്ട് അങ്ങനെ ചെയ്തെടുക്കണതാണ് കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കണ്ടിട്ട് കൊടുക്കുക. ആ ബീറ്ററിന്റെ തന്നെ വെച്ച് കണ്ടിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം പിന്നെ സ്പാച്ചില വെച്ച് കണ്ടിട്ട് നന്നായിട്ട് വടിച്ചെടുത്തതിന് ശേഷം പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച പാത്രം ഉണ്ടല്ലോ, ആ പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതൊരു 20-25 മിനിറ്റ് ഒന്ന് ചെയ്തെടുക്കുക. ഫസ്റ്റ് ഫുള്ള് വലിയ ഫ്ലെയിമിലാക്കി വെക്കുക. എന്നിട്ട് പിന്നെ ചെറിയ ഫ്ലെയിമിലേക്ക് ഒരു സെക്കൻഡ് നേരം മാത്രം ഫുള്ള് ഫ്ലെയിമിലാക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ചെറുതാക്കി കൊടുക്കണം. അതിന്റെ ഹോൾസിനുള്ള ഭാഗത്ത് എന്തെങ്കിലും കറാമ്പൂവില്ലേ, കറാമ്പൂവാണ് ഞാൻ തിരികെ കൊടുക്കുന്നത്. അവിടെ കറാമ്പൂ വെച്ച് കൊടുത്താൽ മതി. കറാമ്പൂ വെച്ച് കൊടുത്ത് ഇനി ഫ്ലെയിം ചെറുതാക്കി കൊടുക്കണം കേട്ടോ. നന്ന് ചെറുതാക്കിയിട്ടുണ്ടെങ്കിൽ അത് കെട്ടുപോകും. അപ്പോൾ അതിന് ഇത് നടുവിലാക്കി കണ്ടിട്ട് കുറച്ച് ഫ്ലെയിമിൽ കൂട്ടി കൊടുത്തിട്ടുണ്ട്. ആ ഒരു രീതിയിലാണ് നമ്മൾ ഫ്ലെയിം നിൽക്കുള്ളത് കണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് അടുത്ത റെസിപ്പിയുമായി പിന്നെ വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.